ഹലോ ചങ്ങന്മാരെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ കേട്ടോ. കാരണം ഒ- ഒട്ടുമിക്ക വീടുകളിലും സംഭവിക്കുന്ന ഒരു സംഭവമാണ്. എന്താണെന്നുള്ളതല്ലേ, നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. വാ കമ്മ. സുഹൃത്തുക്കളെ, എല്ലാ വീട്ടിലും ആ, ഇതുപോലുള്ള സ്റ്റീലിന്റെ ടാപ്പോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ടാപ്പ്, എന്തായാലും ടാപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ അതിൽ നല്ല കച്ചറകൾ, നല്ല ഇരുമ്പിന്റെ പൊടി പോലുള്ള സംഭവങ്ങളൊക്കെ വരും. അത് വന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ ജാമാവും. അതുകൊണ്ടാണ് ഇതെന്താ വെള്ളം തുറക്കുമ്പോൾ തീരെ സ്പീഡില്ല. ഏറ്റവും ടോപ്പിലാണ് നമ്മളെ ടാങ്ക് വരുന്നത്. പക്ഷേ ഇവിടെ വെള്ളം ഒഴിക്കുന്നത് കണ്ടോ, ചെറിയ ഫോയ്സിൽ. ഇതിപ്പോ ഒരു ബക്കറ്റ് നിറയണമെങ്കിൽ എങ്ങനെ പോയാലും പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അവർ വീഡിയോ കാണണ്ട, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ചില ആളുകൾക്ക് ഇത് കണ്ടാൽ അവർക്ക് എന്തായാലും ഒരു ഉപകാരമാവും. അപ്പൊ നേരെ വാ, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ. ഇതെന്താ ചെയ്യേണ്ടത്, ഇതുപോലെ ഒരു പ്ലെയർ എടുത്ത് കട്ടിംഗ് പ്ലെയർ എടുക്കുക. കട്ടിംഗ് പ്ലെയർ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കുടുക്കിയിട്ട് ഇങ്ങോട്ട് ക്ലോക്ക് ക്ലോക്ക് വൈസിൽ തിരിക്കുക. അപ്പോൾ ഈ സാധനം ഇങ്ങോട്ട് തിരിഞ്ഞ് പോരും കേട്ടോ. ഓക്കെ, ഇതിനിപ്പോൾ ഒരു പണിക്കാരാവശ്യമൊന്നുമില്ല. നമുക്ക് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന വിഷയം തന്നെ. ഇത് കാണിച്ചു കൊടുക്ക്, ഫുള്ള് പൊടിയാണ്. ഈ ഒരു ഇതുണ്ടോ, കരിങ്കല്ലിൻ്റെ പൊട്ടുകളാണ്, ഇരുമ്പ് പോലുള്ള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടത്. ഇത് നമ്മളെ കുഴൽക്കിണറിൻ്റെ അടിയിൽ നിന്ന് വരുന്ന സംഭവമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഈ നെറ്റ് എടുക്കുക, ഈ നെറ്റ് എടുക്കാൻ പറ്റും. ഈ നെറ്റ് എടുത്തിട്ട് ഒന്നും കൂടി ക്ലീൻ ആക്കാം. സ്മൂത്താണോ നോക്കുക. ഓക്കെ, ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കറക്റ്റ് വെള്ളം പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഏകദേശം ഇതൊക്കെ സംഗതികളൊക്കെ പോയിട്ടുണ്ട്. ഇതാണ്, ഇത് ഇത് നല്ല വെള്ളമാണ്, നല്ല പോയിസല്ലേ. ഈ ഒരു സാധനം കൊണ്ടാണ് നേരത്തെ മെല്ലെ ചാടി കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തിരിച്ച് ഫിറ്റാക്കി കൊടുക്കാം. ഓക്കെ, ഇത് തിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മേലത്തെ ത്രെഡ്, ഈ ഞെട്ട് പോലുള്ള ഈ സംഭവം ഉണ്ടല്ലോ, ഈ ക്യാപ്പ്, അത് നല്ല എടുത്തിട്ട് അത് തിരിച്ച് കയറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇത് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസമൊക്കെ ആകുമ്പോൾ ഒന്ന് എടുത്ത് ക്ലീൻ ആക്കുന്നത് നല്ല കേട്ടോ. പിന്നെ ഇത് ഓവറായി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. ഒന്ന് ടൈറ്റായി കൊടുക്കുക, മെല്ലെ സ്പീഡാക്കണ്ട. ഇപ്പം എന്തായി, നല്ല അടിപൊളി വെള്ളം. അതുപോലെ വേറെ ടാപ്പ് കൊണ്ട് വരിക കാണിച്ചതാ. സ്റ്റീലിൻ്റെ ഇതിലാണ് കൂടുതൽ കച്ചറ കൂടുക കേട്ടോ. കൂടുതൽ ആയിട്ട് കച്ചറ കൂടുന്നത് സ്റ്റീലിൻ്റെ ടാപ്പിലാണ്. ഇതും സ്ലോ ആണ് കേട്ടോ, വളരെ സ്ലോ ആണ്. അപ്പോൾ ഇത് നമുക്ക് സ്പീഡ് കൂട്ടണം. ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുക, കൂട്ടുക. അതിന് ശേഷം എന്താ ക്ലോക്ക് വൈസിൽ തിരിക്കുക. അപ്പോൾ ഇതുണ്ട് അയച്ചെടുക്കുക കേട്ടോ. എന്താ ഇത് കാണിച്ചെടുത്തേ, എന്താ അപ്പോൾ ഇതിനുള്ളത് കച്ചറ, ഇതൊക്കെ ഫുള്ള് കച്ചറയാണ്. ഏകദേശം എട്ട് മാസത്തിൻ്റെ മേലായി ഇത് ക്ലീൻ ആക്കിയിട്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത് കേട്ടോ. എന്താ ഫുള്ള് ക്ലീൻ ആക്കുക. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നേരത്തെ ആ കാട്ടിയ പോലെ തന്നെ ടൈറ്റ് ആക്കുന്നു. ഇനി നോക്കിക്കോട്ടോ, പോയിസ് തന്നെ നേരത്തിൽ നല്ല ഉഷാറായിട്ട് വെള്ളം വരുന്നുണ്ട്, അടിപൊളി. അപ്പോൾ സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ ഒന്നും കൂടി ഉണ്ട്. ഇതാ ഈ ഒരു ടാപ്പ് നമുക്ക് ഇതിൽ നിന്ന് വെള്ളം അത്യാവശ്യം വരുന്നുണ്ട്, സ്പീഡൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഒന്ന് അയച്ചു നോക്കാം കേട്ടോ. ഓക്കെ, അയച്ചു. ഒറ്റ തിരിയിരിക്കുക, അപ്പം അങ്ങോട്ട് കയ്യിൽ പോരും. ഇതൊന്ന് കാണിച്ചു കൊടുത്ത്, ഫുള്ള് കച്ചറ. ഇതൊക്കെ കോയിൽ ഈ കോയിൽ കിണറിൻ്റെ അടിയിൽ നിന്ന് വരുന്നതാണ്. ഈ ടാങ്കിൽ വന്ന് അടഞ്ഞിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വരുന്ന കച്ചറകളാണിത്. ഇനി കുറച്ച് കിട്ടുന്ന ഞാൻ ഒന്ന് ഊതട്ടെ. ഓക്കെ, റെഡി. കയ്യിൽ പോരും. അതുകൊണ്ടാണ് നമ്മൾ ഇതിട്ടിട്ട് മെല്ലെ ഓവർ ടൈറ്റ് ആക്കരുത്, പൊട്ടിപ്പോവും. ഓക്കെ, ഇതിന് അത്രയൊക്കെ ഉറപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാ ഈ വെള്ളം കാണിച്ചെടുത്താൽ ഇതുവരെ ഇതിനെ നേരത്തെ വന്നില്ലേറെ നല്ല ഫോയ്സിലാണ് വെള്ളം വരുന്നത്. കണ്ടാ, നല്ല ഫോയ്സായി. അപ്പോൾ ഒരു എട്ട് ഒമ്പത് മാസമാകുമ്പോൾ ഒന്ന് വൃത്തിയാക്കുന്നത് നന്നാവും കേട്ടോ. അതിനാണ് ആ ത്രെഡ് ടൈപ്പ് കൊടുക്കുന്നത്. അത് അയച്ച് നമുക്ക് തന്നെ ചെയ്യാം, ഒരു പണിക്കാരെ ആവശ്യമൊന്നുമില്ല, സിമ്പിൾ കാര്യമാണ്. ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.